2026-ലെ ജയ ഏകാദശി തീയതി, അതിന്റെ പ്രാധാന്യം, അതിന്റെ തിഥി, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഹിന്ദു പുരാണങ്ങളനുസരിച്ച് ഏകാദശി വ്രതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് ഇന്ത്യയിലുടനീളം പിന്തുടരുന്ന ഒരു ആചാരമാണ്. ഈ ദിവസം ഭക്തർ കർശനമായി ഉപവാസമനുഷ്ഠിക്കുകയും പിറ്റേന്ന് സൂര്യോദയത്തിന് ശേഷം മാത്രമേ വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നുള്ളൂ. ഏകാദശി വ്രതം ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്നതാണ്. ഈ വ്രതങ്ങൾ അങ്ങേയറ്റം ഭക്തിയോടെ ആചരിക്കുന്നതിലൂടെ ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് ദിവ്യാനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ലക്ഷ്മി ദേവിയും നമ്മെ അനുഗ്രഹിക്കുന്നു. ജയ ഏകാദശി വ്രതം മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലാണ് വരുന്നത്. ഇത് 2026-ൽ ഏത് ദിവസമാണ് വരുന്നത്? ജയ ഏകാദശി 2026 ജനുവരി 29-ാം തീയതിയാണ് വരുന്നത്. അതായത് അന്നേ ദിവസം വ്യാഴാഴ്ചയാണ്. ഏകാദശിയുടെ തിഥി ആരംഭിക്കുന്നത് ജനുവരി 28 വൈകുന്നേരം 4:34-നാണ്. ഏകാദശി തിഥി അവസാനിക്കുന്നത് ജനുവരി 29 ഉച്ചയ്ക്ക് 1:54-നാണ്. എന്താണ് ജയ ഏകാദശിയുടെ പ്രാധാന്യം? ദ്വാദശി അവസാനിക്കുന്നതിന് മുൻപ് ജയ ഏകാദശി വ്രതം എത്രയും വേഗം അവസാനിപ്പിക്കുന്നതാണ് ഉത്തമം. ദ്വാദശി തിഥിയിൽ പരണം ചെയ്യാതിരിക്കുന്നത് പാപമായി കണക്കാക്കപ്പെടുന്നു. സൂര്യോദയത്തിന് മുൻപ് ദ്വാദശി തിഥി കഴിഞ്ഞാൽ സൂര്യോദയത്തിന് ശേഷം മാത്രമേ പരണം നടക്കാവൂ. ഹരിവാസരത്തിലും ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. ഹരിവാസര വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ വ്രതം അവസാനിക്കുന്നതുവരെ കാത്തിരിക്കണം. വർഷത്തിലെ ആദ്യ പാദം ഹരിവാസര ദ്വാദശ തിഥിയിൽ ആരംഭിക്കുന്നു. അതുപോലെ വ്രതം അവസാനിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെയാണ്. ഉച്ച കഴിഞ്ഞാണ് അത് ചെയ്യുന്നതെങ്കിൽ ഒഴിവാക്കണം. എന്നിരുന്നാലും രാവിലെ ഒരാൾക്ക് ആദ്യം പരണം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ഉച്ചയ്ക്ക് ശേഷം ചെയ്യാവുന്നതാണ്. ഏകാദശി വ്രതം 2 ദിവസം തുടരാനും സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ കുടുംബാംഗങ്ങൾ ഏകാദശിയുടെ ആദ്യ ദിവസം ഉപവസിക്കണം. കാരണം അടുത്ത ദിവസം രണ്ടാം പക്ഷചരണ ദിനമാണ്. മോക്ഷം ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഋഷിമാരുടെ അഭിപ്രായത്തിൽ ദ്വിജി ഏകാദശിയിൽ ഉപവസിക്കണം. ദ്വിജിയും വൈഷ്ണവ ഏകാദശിയും ഒരേ ദിവസം വരുന്ന ഏകാദശിയുടെ 2 ദിവസവും വിഷ്ണു ഭക്തർ ഉപവസിക്കണം. ജയ ഏകാദശിയുടെ പൂജാവിധി. ജയ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മുങ്ങിക്കുളിക്കേണ്ടതാണ്. അതിനുശേഷം ആരാധനാലയം നന്നായി വൃത്തിയാക്കി പുണ്യജലം അല്ലെങ്കിൽ ഗംഗാജലം ഉപയോഗിച്ച് കുളിക്കണം. വിഷ്ണുവിൻ്റെയും കൃഷ്ണൻ്റെയും വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ സ്ഥാപിക്കുക. അങ്ങനെ ചെയ്തതിനു ശേഷം ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുക. വിഷ്ണു സഹസ്രനാമം, നാരായണ സ്തോത്രം, ശ്രീകൃഷ്ണ ഗാനങ്ങൾ എന്നിവ ജപിക്കുക. തേങ്ങ, പ്രസാദം, തുളസി, പഴങ്ങൾ, ധൂപവർഗങ്ങൾ, വെള്ളം, പൂക്കൾ എന്നിവ ദേവന്മാർക്ക് സമർപ്പിക്കണം. പൂജിക്കുമ്പോൾ മന്ത്രങ്ങൾ തുടർച്ചയായി ഉരുവിടണം. ദ്വാദശി ദിനത്തിൽ, അതായത് പിറ്റേന്ന് ആരാധനയ്ക്ക് ശേഷം മാത്രമേ പർണനം ചെയ്യാൻ പാടുള്ളൂ. ദ്വാദശി ദിനത്തിൽ ബ്രാഹ്മണർക്ക് ഊട്ടിയ ശേഷം ജനുസും വെറ്റിലയും സമർപ്പിക്കുക. ഈ പറഞ്ഞ ജയ ഏകാദശി വ്രതവിധികളെല്ലാം അനുഷ്ഠിച്ചതിനു ശേഷം മാത്രമേ ഭക്തർ ഭക്ഷണം കഴിക്കാവൂ. ജയ ഏകാദശി വ്രതത്തിന്റെ കഥ. ചരിത്രാതീത കാലത്ത് നന്ദനവനത്തിൽ നടന്ന ഒരു ഉത്സവത്തിൽ സന്യാസിമാരും വരാനിരിക്കുന്ന ഋഷിമാരും എല്ലാ ദേവന്മാരെയും ഒന്നിപ്പിച്ചു പാട്ടുപാടിയും ജപിച്ചും ആനന്ദിച്ചും ഒരു ദിവസം ആഘോഷിച്ചു. ഈ ഉത്സവത്തിൽ നർത്തകിയായ പുഷ്യവതിയും ഗന്ധർവഗായകനായ മാല്യവാനും നൃത്തം അവതരിപ്പിക്കുകയായിരുന്നു. മാല്യവാന്റെ അതിശയകരമായ രൂപഭാവങ്ങളിൽ ആകൃഷ്ടനായ പുഷ്യവതി അവനെ ആകർഷിക്കാൻ തുടങ്ങി. ഇതിൽ മാല്യവാൻ ആകൃഷ്ടനായി. അതിൻ്റെ ഫലമായി അയാൾ സുരതലിനെക്കുറിച്ച് എല്ലാം മറന്നു. പരസ്പരം പ്രലോഭിപ്പിക്കുന്ന പ്രവൃത്തി കാരണം സംഗീതത്തിൽ സമന്വയത്തിൻ്റെ അഭാവം വ്യക്തമായതിനാൽ ഉത്സവത്തിൻ്റെ ആകർഷണീയത കുറഞ്ഞു. ഇതിൽ കോപാകുലനായ ദേവരാജാവ് ഇന്ദ്രൻ അവരെ ഭൂമിയിലേക്ക് പുറത്താക്കി. ഇരുട്ടിൻ്റെ ഹിമാലയൻ വനപ്രദേശങ്ങളിൽ അവർ രണ്ട് അസുരന്മാരുടെയും ജീവിതം നയിക്കാൻ തുടങ്ങി. അവരുടെ ദുഷ്പ്രവൃത്തികളിൽ പശ്ചാത്തപിക്കാൻ തുടങ്ങി. മാഘശുക്ലത്തിലെ ജയ ഏകാദശി ദിനത്തിൽ അവർ കിഴങ്ങുവർഗ വേരിൽ പൂർണ്ണമായി ഉപവസിക്കുകയും ദൈവത്തോട് ക്ഷമയ്ക്കായി പ്രാർത്ഥിക്കുകയും ഇനി ഒരിക്കലും ഇത് ചെയ്യില്ലെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഉറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഉറക്കമുണർന്നപ്പോൾ ജയ ഏകാദശി പൂജാവിധി പാലിച്ചുകൊണ്ട് ഉപവസിച്ചിരുന്നുവെന്നറിയാതെ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് അവർ മോചിതരായി. ഭഗവാൻ വിഷ്ണുവിൻ്റെ കാരുണ്യത്താൽ അവർ രണ്ടുപേരും യോനി എന്ന അസുരന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചിതരായി. സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന കണ്ട് ഞെട്ടിയ മാല്യവാനെയും പുഷ്യവതിയെയും ശാപമോക്ഷത്തെക്കുറിച്ച് ചോദ്യം ചെയ്തു.
അതിനെക്കുറിച്ച് അവരെ അറിയിച്ചു. ഈ ജയ ഏകാദശി വ്രതകഥയ്ക്ക് ശേഷമാണ് ഭക്തർ ജയ ഏകാദശി വ്രതവിധി പ്രകാരമുള്ള ഉപവാസം പാപങ്ങളിൽ നിന്ന് മുക്തി നേടുമെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയത്.